ഞങ്ങൾ സ്വന്തം പാലക്കാടിന്റെ മഹിമ ഇവിടെ പുതിയ പ്രോഗ്രാം എത്തിയിട്ടുണ്ട് കേട്ടോ. ആരുടെ കൂടെയാണെന്നറിയോ? ഇന്ന് സന്ദീപേട്ടൻ്റെ പ്രോഗ്രാമാണ്. സമയം നാലര ആയിട്ടുണ്ട്. ഞങ്ങള് എല്ലാം റെഡിയാവാൻ പോവാണ് കേട്ടോ. കൂടെ ആരുണ്ടെന്നറിയോ? വിശാഖ നക്ഷത്ര. പിന്നെ ഓരോരുത്തരും ഓരോ സംഭവങ്ങള്. ഇതാ നമ്മുടെ ചാന്ദിനി, മിയ ചാന്ദിനി ഉറങ്ങി പോലും എണീറ്റിട്ടില്ല. നിങ്ങൾ വരൂ ഓരോ ഇതാ നമ്മുടെ അനുപമ, അനുപമ നോക്കൂ, ചാക്കും പിടിച്ച് എവിടേക്കോ നടക്കുന്നുണ്ട്. ഈ നാലരക്ക് നാലരക്ക് അതിന്റെ ഓരോ ഞങ്ങളുടെ തിരക്കുകൾ കാണിച്ചു തരാവേ. ഇതാണ് അപ്പം ഭയങ്കര തിരക്കാണ്. നമ്മുടെ ഫസ്റ്റ് പ്രോഗ്രാം ചെയ്യുന്നത് പത് പ്രോഗ്രാം ചെയ്യുന്ന Gayathri magazine, come here come. Gayathri ഇങ്ങനെയല്ലേ കിട്ട് കണ്ടിട്ടുള്ളൂ. ഔട്ട് ഔട്ട് ഫിറ്റ് നിങ്ങൾക്ക് പിന്നീട് കാണിച്ചു കേട്ടോ, നിങ്ങൾ ഞെട്ടും. ഒരു ഇതാണ് കേട്ടോ ഞങ്ങളുടെ ബോർഡ്. ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്, എല്ലാവരും ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും സപ്പോർട്ട് ലൈക്കും കമന്റ്സും വേണം. ഞങ്ങളുടെ ട്രൂപ്പിന്റെ വീടാണ് കേട്ടോ, ഇതൊരു ട്രൂപ്പിന്റെ സ്ഥലമാണ്. മെയിൻ ആൾക്കാരൊക്കെ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഭയങ്കര തണുപ്പാണ്. പ്രോഗ്രാം എപ്പോഴാണെന്ന് അറിയ പോലുമില്ല. നിങ്ങൾ ഉറക്കത്തിൽ എട്ടി ഞെട്ടി എണീറ്റുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ പാലക്കാടിന്റെ മഹിമ ഇവിടെ ചങ്ങനാശ്ശേരിയിൽ പ്രോഗ്രാം ചെയ്യാനായിട്ട് എത്തിയിരിക്കുകയാണ്. അനുപമ, നിങ്ങളുടെ അഭിപ്രായം പറയൂ. Anupama Chandran, good morning. അതാണ് അവൾ പറയുന്ന അഭിപ്രായം. അവള് പ്രോഗ്രാം തിരക്കുന്ന ഓരോ കമ്പിയും ഇതൊക്കെ എടുത്ത് കളിച്ചോണ്ടിരിക്കുകയാണ്. എന്താ കുളിക്കുന്നില്ലേ? പല്ലേക്കണില്ലേ? ഓക്കെ, നമുക്ക് അടുത്ത ഔട്ട് ഓഫ് എല്ലാ രൂപങ്ങളും മാറിയതിനു ശേഷം നല്ല മേക്കപ്പ് ഒക്കെ ചെയ്ത് നല്ല സുന്ദരിമണികളായിട്ട് ഞങ്ങൾ ഔട്ട് ഓഫ് ഫിറ്റ് എല്ലാവർക്കും കാണിച്ചു തരുന്നതാണ്. അല്ലേ അനുപമ? എന്തോ ഒന്നും വേണ്ടാത്തത്. ഹലോ ഫ്രണ്ട്സ്, ഞങ്ങൾ യാത്രയാവാണ് കേട്ടോ പ്രോഗ്രാം സ്ഥലത്തിലേക്ക്. കൂടെ ആരൊക്കെ ഉണ്ടെന്നറിയാം? നമ്മുടെ ഗായത്രി എല്ലാവരും യാത്ര ചെയ്യുന്നത്. ചാന്ദിനി കുളിച്ച് റെഡി ആയിരിക്കണ കണ്ടോ, സുന്ദരി കുട്ടിയായിട്ട്. അപ്പൊ ഞങ്ങൾ യാത്രയാണ്. ഡ്രൈവർ ഏട്ടന്മാർ ഇന്ന് എല്ലാവരും ഡീലിംഗ് ആയിട്ട് ഞങ്ങൾ കയറുകയാണ്. അപ്പൊ എല്ലാവർക്കും ബായ്. വീഡിയോ ആയിട്ട് ഞങ്ങൾ വണ്ടിയിൽ ഇരുന്ന് യാത്ര ചെയ്യണം. നല്ല ഇരുട്ടും തണുപ്പും നിലാവുള്ള രാത്രിയില്, നിലാവില്ല രാത്രിയിൽ ഞങ്ങൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. വണ്ടി തിരിക്കാനായിട്ട് ഞങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുന്നു. കണ്ടോളൂ കണ്ടോളൂ. അപ്പൊ ഞങ്ങള് ഇന്ന് നൈറ്റായിട്ട് ഞങ്ങൾക്ക് ഉറക്കക്ഷീണമൊക്കെ ഉണ്ട്. കട്ടൻ ചായ വെക്കാന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ കട്ടൻ ചായ വെച്ചപ്പോൾ അത് തിളച്ച് തിളച്ച് ആവിയായി പോയി. വർക്കിൻ്റെ ഇടയിൽ ഞങ്ങൾ കണ്ടില്ല. ആക്ച്വലി ഞാനാ ചായ വെക്കാൻ നോക്കിയത് ഞങ്ങളുടെ സ്വന്തം പാലക്കാടിൻ്റെ സ്വന്തം മഹിമയാണ് കേട്ടോ. അതുകൊണ്ട് ചായ കിട്ടിയില്ല. സോറി. വിശാഖ നക്ഷത്ര നോക്കും, ഇങ്ങനെയൊക്കെ ആണോ വിശാഖ നക്ഷത്രയും കാണാൻ വേണ്ടിട്ട്. ഇതാ ഗായത്രി മേസി.
ദേവൂട്ടി, ഇതാണ് ദേവൂട്ടി. ഗായ, ആ ഗായ ചാന്ദിനി. ഇതാണ് കോർഡിനേറ്റർ. ഇതാണ് ഞങ്ങളെ മൈൻഡിൽ ചെയ്യാൻ പോകുന്ന രണ്ട് ഏട്ടന്മാര്. പേര് പാപ്പു, ഇത് ഏതാന്ന് എനിക്കറിയില്ല. ഇട ഇടയില് പെട്രോള് പെട്രോൾ പമ്പിലാണ് കേട്ടോ. പെട്രോൾ പമ്പിലെ ഇടയിൽ വണ്ടിയിൽ നിന്ന് പോവരുതാലോ. വണ്ടി പെട്രോൾ അടിക്കാൻ വേണ്ടിട്ട് കേറാണ്. ഫുൾ ടാങ്ക് അടിച്ച് ഞങ്ങൾ ഫയറായിട്ട് പറക്കാൻ പോവാണ്. എല്ലാവരും നല്ലൊരു ക്ഷീണത്തിലാണ്. ഇതാണ് കേട്ടോ, നേരെ കണ്ടില്ലാന്ന് വേണ്ട, ഇനി കാണാൻ പറ്റില്ല. ഉം. ഉം. എല്ലാവരും ഉറക്കത്തിലാണ്. ഡ്രൈവർ അങ്കിൾ പോയി പെട്രോൾ അടിച്ചിരിക്കാണ്. Driver uncle. അപ്പൊ ഞങ്ങൾ ആറ് മണിക്ക് ഇവിടെ ചായ കുടിക്കാൻ ഇറങ്ങിയിട്ടുണ്ട്. മാ ഏതോ ഒരു കടയാണ് കേട്ടോ. എന്താ കഴിക്കാന്നറിയില്ല. മിയ ചാന്ദിനി എന്നാണ് അക്കൗണ്ട്. ഫോളോ ചെയ്യണം, ലൈക്ക് ചെയ്യണം. എന്താണ് ഇൻസ്റ്റഗ്രാം?
ഏ
മിയ ചാന്ദിനി.
എത്തനെത്താണ്.
തന്നെ ഫ്രഷാണോ?
ഉം?
ഫ്രഷാണോ?
ഈ നേരത്തെ ഉം.
ഇവളാണ് ഉണ്ടാക്കിയപ്പോൾ ഇവിടെ ചോദിച്ചത്. അച്ചാ അവൾക്ക് അച്ചാറ് പറഞ്ഞത്.
എനിക്കെന്താ പറഞ്ഞോ? എനിക്ക് ചായ.
എനിക്കൊരു പാല്. സമയം എട്ട് മുപ്പത്തഞ്ചായിട്ടുണ്ട്. ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് ഒരു ഹോട്ടലിൽ കയറിയിട്ടുണ്ട്, ഏറം റെസ്റ്റോറൻറ്റിൽ. ചാന്ദിനി എല്ലാവരും ഉണ്ട്. എല്ലാവരും ഓരോ സാധനങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ട് ഓർഡർ ചെയ്തിട്ടുണ്ട് പക്ഷെ ഞങ്ങൾ കഴിക്കുന്നത് വെള്ളയപ്പയും വെജിറ്റബിൾ കുറുമയും.
ഇവള് പ്രോഗ്രാമൊക്കെ വരുമല്ലോ. ഇവര് പ്രോഗ്രാമൊക്കെ വരും വരും. ഈ ചാന്ദിനി ഇവര് നിന്റെ കൂടെ വന്നിട്ടുണ്ടാ?
പാലക്കാടിൻ്റെ സ്വന്തം മഹിമ വെജിറ്റബിൾ മാത്രമാണ് കഴിക്കുന്നത്.
ഹണി
ഇതാണ് ഇവള്.
ഹണി ഹണി ശില്പ, പാലക്കാട് ശില്പ.
ഇവളാരാന്നറിയോ? ഗായത്രി മേഡം. അധികം വൈകാതെ തന്നെ ഞങ്ങൾ ആ സ്ഥലം എത്തിച്ചേരാറായിരിക്കുകയാണ്. ഒരു അഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിൽ ഞങ്ങൾ ആ പരിപാടി സ്ഥലം കയറുന്നതാണ്. പിന്നീട് എന്താണെന്നറിയാലോ, ഞങ്ങൾ അടിച്ച് തീർത്ത് കമത്താൻ പോവാണ്. അങ്ങനെ ഞങ്ങൾ ആ പൊസിഷനിൽ എത്തിച്ചേർന്നു കേട്ടോ.
അവസാനം ഞങ്ങൾ ഒരു വീട് ഫിക്സഡ് ആക്കിട്ടോ. പിന്നെ ഞങ്ങൾ ആറ് മണിക്കാണ് ഇറക്കം. അതുവരെയ്ക്ക് റെസ്റ്റിങ്ങാണ്. എല്ലാം കഴിഞ്ഞിട്ട് രാവിലെ നാല് മണിക്ക് ഞങ്ങൾ എണീച്ച് പല്ല് തേച്ച് മോൻ കഴുകി കുളിച്ച് ഫ്രഷായിട്ട് ഞങ്ങൾ വന്നിരിക്കണം. കൂടെ കുറേ പേരുണ്ട്. വീട്ടിൽ വരാൻ താല്പര്യമില്ലാത്തവർക്ക് ഞാൻ അങ്ങനെ ചെയ്യാറില്ല. അപ്പം നമുക്ക് ഇതാണ് വീട് കിട്ടിയിരിക്കുന്നത്. ഇതാണ് ഞങ്ങൾക്ക് കിട്ടിയ വീട് വീട്. അപ്പം ഞങ്ങൾ ആ ഒരു ഫ്രീ ടൈമിൽ നമ്മളൊരു ചെറിയൊരു വീഡിയോയുമായിട്ട് ഞങ്ങളുടെ സ്വന്തം Moluse vlog ഏവർക്കും സ്വാഗതം ചെയ്തുകൊണ്ട് അപ്പം നമുക്ക് അടുത്ത ഊണും ഇവിടുന്ന് കിട്ടും. ഫുഡും കഴിച്ച് മേക്കപ്പും ചെയ്ത് ഫിക്സ്ഡ് ആക്കിയിട്ട് നമുക്ക് അടുത്ത വീഡിയോയുമായിട്ട്, അടുത്ത വീഡിയോ അല്ല, ഇതിൻ്റെ ഫുൾ വീഡിയോ വരുന്നുണ്ട് കേട്ടോ. ചെറിയൊരു പ്രോഗ്രാംസിൻ്റെ വീഡിയോ ആണ് കേട്ടോ. ഓക്കെ, നിങ്ങളുടെ സ്വന്തം Moluse vlog. മക്കളെ നല്ല ഉറക്കത്തിലായിരുന്നു, അതുകൊണ്ട് സാമ്പാറും ചോറും കിട്ടിയിട്ടുണ്ട്. മീൻ പൊരിച്ചതുണ്ട് പറഞ്ഞാൽ സമാധാനിപ്പിക്കാൻ ഈ ഡ്രൈവറാട്ടെ. അപ്പൊ ഞങ്ങള് കഴിച്ചിട്ട് മേക്കപ്പ് ചെയ്തിട്ട് കാണിക്കാട്ടോ. ഫ്രണ്ട്സ്, നിങ്ങളുടെ സ്വന്തം മോളൂസ് വ്ലോഗിലേക്ക് ഏവർക്കും സ്വാഗതം. വീണ്ടും ഞാൻ തന്നെ. നിങ്ങളെ സമയം ഏറ്റവും കൂടുതൽ പ്രതീക്ഷിക്കുന്ന ആ വേല ഏറ്റവും സമയം അടുത്തോണ്ടിരിക്കുകയാണ്. നിങ്ങൾ പ്രതീക്ഷയോട് കാത്തിരിക്കുകയാണ്. ഞങ്ങളുടെ മെയിൻ വേഷവും ഗുമാങ്കുത്തുള്ള ഡാൻസുമായിട്ട് ഞങ്ങൾ വരാൻ പോവാണ്. ഞങ്ങൾ ഫുഡ് കഴിച്ചു കഴിഞ്ഞു. ഇനി അടുത്ത മേക്കപ്പാണ്. മേക്കപ്പിൻ്റെ കുറച്ച് നിമിഷങ്ങൾ ചെറുതായിട്ട് ഓട്ടിച്ച് കാണിക്കുള്ളൂ. എല്ലാവരും കാണാം. മോളൂസ് വ്ലോഗിലേക്ക് എവരും ലൈക്ക്. വൈകാതെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ചൂട് പിടിച്ചുകൊണ്ട് വരികയാണ്. പ്രോഗ്രാം ചൂട് പിടിച്ചുകൊണ്ട് വരികയാണ്. മേക്കപ്പ് ഫുള്ളായിട്ട് കാണിച്ചു തരാമേ ഇട്ടിട്ട്. ഹലോ ഫ്രണ്ട്സ്, നിങ്ങളുടെ സ്വന്തം മഹിമയുടെ ഔട്ട് ഓഫ് ഫിറ്റ് കണ്ടോളൂ. ചില്ലായിട്ട് വരട്ടോ പാലക്കാട്. ഇപ്പം ഞങ്ങളിവിടെ പ്രോഗ്രാം ചെയ്യുന്നത് എവിടെയാണെന്ന് മാത്രം എനിക്കറിയില്ല. നമ്മുടെ സുന്ദരി കണ്ടോളൂ, സുന്ദരി കണ്ടോളൂ. നേരെ നിൽക്കടി, കാണട്ടെ. ഇതാണ് ഗായത്രി മാഗസിൻ. നല്ല ഭംഗിയായിട്ട് സുന്ദരിയായിട്ട് ഒരു അമ്മ ലുക്ക്. പിന്നെ ഓരോരുത്തരായിട്ട് കുഞ്ഞു മണികളായിട്ട് ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇതാരാ? മമ്മിൻ്റെ പേര് പറയൂ.
ദേവുട്ടി.
ദേവ് മമ്മി. എൻ്റെ വീഡിയോയിൽ ആദ്യം വന്നിട്ടുണ്ട്, പിന്നെ വന്നിട്ടില്ല. കണ്ടിട്ട് ഇപ്പോൾ ഒരുപാട് വർഷങ്ങളായി. ഇത് നമ്മുടെ പുതിയ അതിഥി വൈഗ. എവിടെയാ സ്ഥലം?
തൃശ്ശൂർ.
തൃശ്ശൂരാണ് കേട്ടോ. അപ്പൊ നമ്മ ഇന്ന് അടിച്ചു പൊളിക്കാൻ പോവല്ലേ?
അതെ.
തകർക്കും. അവൾ സൈലന്റ് ആണ്. അപ്പൊ അതൊക്കെ എന്നെ പോലെ ചെറുപറാന്ന് പറയത്തില്ല കേട്ടോ. അപ്പൊ നമുക്ക് ഇന്ന് പ്രോഗ്രാമിന് എല്ലാം അണിഞ്ഞൊരുങ്ങിയിട്ടുള്ള ഒരു ഇതും കൂടി കാണിക്കാം. മേക്കപ്പ് ചെയ്തിട്ട് ഇതാണ് കേട്ടോ ഔട്ട് ഓഫ് ഫിറ്റ്. ഓക്കെ, പിന്നെയും കാണാം.
വീണ്ടും മോളൂസ് വ്ലോഗ് വന്നിരിക്കുകയാണ് കേട്ടോ. ഇതാണ് കേട്ടോ നാല് മണിക്ക് പ്രയത്നം തുടങ്ങിയിട്ട് ഔട്ട് ഓഫ് ഫിറ്റ് ആണ്. ഓരോരുത്തരുടെ ഫിറ്റ് കാണിച്ചു തരാം. നമ്മുടെ ചാന്ദിനി മാഗസിൻ ഹായ് പറയടേ. ഹായ്. ഇതാണ് കേട്ടോ ചാന്ദിനിയുടെ. ഞാൻ ഓരോരുത്തരിനെയും ഞങ്ങൾ കാണിക്കുന്നത്.
ഇതാണ് ഡ്രൈവർ ചേട്ടൻ, നോക്ക്, ഡ്രൈവർ ചേട്ടൻ.
ഡ്രൈവർ ചേട്ടനെ കണ്ടോ? ഇത് എപ്പോഴും ഞങ്ങൾ കമന്റ് അടിച്ചുകൊണ്ടേയിരിക്കും. അതിനുശേഷം നമ്മുടെ വൈഗ, വൈഗ നോക്കൂ, റെഡിലാണ് വന്നിരിക്കണേ. റെഡ് റെഡ് റെഡായിട്ട് നമ്മുടെ പുതിയ നടി, നമ്മുടെ പാലക്കാടിന്റെ സ്വന്തമായിട്ടുള്ള ഗായത്രി മാഗസീൻ. ഓ പിന്നെ ഇതാരാ? അമ്മുക്കുട്ടിയാ, ദേവുട്ടി, ദേവുക്കുട്ടി ചേച്ചിയാണ്. കുറെ നാളായി വീഡിയോ ഒക്കെ വന്നിട്ട്. അപ്പൊ ദേവ് എല്ലാവർക്കും ഇന്ന് അടിച്ചു പൊളിക്കില്ലേ? പറയൂ, ബ്രഹ്മാസ് അടിച്ചു പൊളിക്കില്ലേ? പറയോ? എന്താ വായിട്ട് ചില്ലായിട്ട് എല്ലാരും വരട്ടോ. ഹലോ മോളൂസ് വ്ലോഗിലേക്ക് ഏവർക്കും സ്വാഗതം ചെയ്ത് അവസാനിക്കും വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായിട്ട്. അന്നത്തെ ഫുൾ പ്രോഗ്രാമിൻ്റെ വീഡിയോ ആയിരുന്നു. പക്ഷേ കുട്ടിച്ചാത്തൻ്റെ ഒരു അമ്പലത്തിലാണ് ഞങ്ങൾ പ്രോഗ്രാം ചെയ്തത്. കൂടെ ആരൊക്കെയുണ്ട്? ചാന്ദിനി, ചാന്ദിനി ആൻഡ് ഇതാണ് കേട്ടോ നമ്മുടെ ഡ്രൈവർ അങ്കിൾ. അപ്പൊ ഇന്ന് അടിച്ചു പൊളിച്ചു എന്ന് വിചാരിക്കണേ എല്ലാവരും. അപ്പൊ നിങ്ങൾ എന്താ പറയാ, ഈ പ്രോഗ്രാമിന്റെ വീഡിയോ കണ്ട് എല്ലാവരും എൻജോയ് ചെയ്തു. Welcome. അടുത്തൊരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ സ്വന്തം മോളൂസ് വ്ലോഗിൽ ഓപ്പൺ ചെയ്യാം.